ചെന്നൈ ആർക്കോണത്തെ ദേശീയ ദുരന്ത പ്രതികരണ സേനാംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ചെറുവത്തൂരിൽ ദുരന്ത നിവാരണ പരിശീലനവും ക്ലാസും നടന്നത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ബോധവൽക്കരണം എന്ന രീതിയിലേക്ക് അറിയിക്കാൻ വേണ്ടി പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിശീലന പരിപാടി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരുപാട് പ്രദേശത്തേക്ക് പോകേണ്ടതും അതിന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് നമുക്ക് ചെറുവത്തൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുപോലുള്ള ഒരു പരിശീലന പരിപാടി, എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കേന്ദ്രം എന്ന രീതിയിലേക്ക് ചെറുവത്തൂർ ടൗണിൽ, നമ്മുടെ പഞ്ചായത്ത് ഹാളിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി വെക്കാമെന്ന് തീരുമാനിച്ചത്.
വൈസ് പ്രസിഡന്റ് പി.വി. രാഘവൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി പത്മിനി, കെ രമണി, എൻഡിആർഎഫ് നാലാം ബറ്റാലിയനിലെ പ്രദീപ് ഭട്ട്, വി വിനയരാജ് എന്നിവർ സംസാരിച്ചു. പി ശ്രീശാന്തിന്റെ നേതൃത്വത്തിൽ ക്ലാസ് നടന്നു. കാര്യങ്കോട് പുഴയിൽ കുളിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട കുട്ടികളെ രക്ഷിച്ച വിഷ്ണു, ദേവാനന്ദ്, ആദർശ് എന്നിവരെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.